കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ സൺഡേ സ്കൂൾ വാർഷിക സമ്മേളനം നടന്നു. ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ അധ്യക്ഷനായിരുന്നു. തോമസ് അപ്പസ്തോലനാണ് വിശ്വാസത്തിന്റെ നിക്ഷേപം ഭാരതത്തിൽ നടത്തിയതെന്നും വിശ്വാസോത്സവത്തിന്റെ വാർഷികം ആചരിക്കേണ്ടത് ദുക്റാന ദിനത്തിൽ തന്നെ ആവണമെന്നും ഫാദർ ചന്ദ്രൻകുന്നേൽ പറഞ്ഞു.
അങ്ങനെ നൽകി വരുന്ന വിശ്വാസ പരിശീലനത്തിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ വാർഷികമാണ് ഇവിടെ നടക്കുക. ഈ വാർഷിക സമ്മേളനം എന്ന് വേണമെങ്കിലും നടത്താം. പല ഇടവകകളിലും ഇതിന്റെ പ്രാധാന്യം ലഘൂകരിച്ചുകൊണ്ട് എളുപ്പക്രിയയുടെ ഭാഗമായി വിശ്വാസോത്സവത്തിന് ഇതുകൂടി നടത്തുകയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ.
കൈമാറി കിട്ടിയ വിശ്വാസ ദീപം കൂടുതൽ ശോഭയോടെ വരും തലമുറകളിലേക്ക് കൈമാറാൻ കഴിയണമെന്ന് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ പ്രൊഫസർ കുര്യാസ് കുമ്പളക്കുഴി ഓർമ്മിപ്പിച്ചു. സമ്മേളനത്തിൽ അധ്യാപകനും പ്രഭാഷകനുമായിരുന്ന ഫാദർ ജി.ടി. വടക്കേലിന് സ്മരണാർത്ഥം നടത്തിയ അഖില കേരള പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. സൺഡേ സ്കൂൾ ഡയറക്ടർ ഫാദർ ജോൺ നടുത്തടം, സഹവികാരി father Abraham Periyappuram, Sunday school headmaster Tomy Augustine Karikkattil, sister Lissy Vattakkunnel തുടങ്ങിയവർ പ്രസംഗിച്ചു.